ദൃശ്യം വലിയ വിജയമായതോടെ ത്രില്ലർ സിനിമകളുടെ സംവിധായകൻ എന്ന് ടാഗ് ചെയ്യപ്പെട്ടു എന്ന് സംവിധായകൻ ജീത്തു ജോസഫ്. അങ്ങനെ ഒരു തരത്തിലും ടാഗ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കാത്ത സംവിധായകനാണ്. വൈവിധ്യമുള്ള സിനിമകൾ ചെയ്യാനാണ് ആഗ്രഹം. പക്ഷേ ക്ലൈമാക്സിൽ ട്വിസ്റ്റ് ബാധ്യതയായി. പാറ്റേൺ മാറ്റി പിടിച്ചാൽ ചിലപ്പോൾ തോൽവികൾ സംഭവിക്കാം. പക്ഷേ ഒരേ പാറ്റേണിലുള്ള കഥ പറച്ചിൽ തനിക്കും മടുത്തു എന്ന് ജീത്തു ജോസഫ് വെളിപ്പെടുത്തി. തന്റെ സിനിമകളിൽ മാത്രം എന്തിനാണ് ലോജിക് തിരയുന്നത് സംവിധായകൻ ചോദിക്കുന്നു. ദൃശ്യം മൂന്നിൽ ലോജിക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പത്ത് പേജ് എഴുതേണ്ടി വന്നു. ദൃശ്യം മൂന്ന് ഒരു ത്രില്ലർ ആകുമെന്ന് കരുതുന്നില്ലെന്നും പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതല്ല ആ സിനിമ എന്നും ജീത്തു ജോസഫ് വ്യക്തമാക്കി. മനോരമ ന്യൂസ് കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദൃശ്യം മൂന്ന് ഒരു ത്രില്ലർ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. എന്നെ സംബന്ധിച്ച് വ്യത്യസ്തമായ സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹമാണുള്ളത്. എന്റെ ആദ്യത്തെ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തത് മമ്മിയാൻമിയാണ്. പിന്നെ ഞാൻ ചെയ്തത് മൈബോസ് ആണ്. ബ്രാൻഡഡ് ആകണമെന്ന് താല്പര്യമില്ലാത്ത ആളായിരുന്നു ഞാൻ. പക്ഷേ നിർഭാഗ്യവശാൽ മെമ്മറീസ് കഴിഞ്ഞ് ദൃശ്യം കൂടി വന്നപ്പോൾ ഞാൻ ടാഗ് ചെയ്യപ്പെട്ടു. എല്ലാ സിനിമകളും വരണം. ഒരു സമയത്ത് കോമഡി ജോണറിൽ രണ്ട് സിനിമകൾ ഹിറ്റായാൽ പിന്നെ നിർമ്മാതാക്കൾ കോമഡി സിനിമയുണ്ടോ എന്നാകും ചോദിക്കുക. രണ്ട് ത്രില്ലർ ഓടിയാൽ പിന്നെ ത്രില്ലർ ചോദിക്കും. എപ്പോഴും പലതരത്തിലുള്ള സിനിമകൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നതാണ് നല്ലത്. തുടർച്ചയായി ത്രില്ലർ വന്നാലും കോമഡി വന്നാലും മടുക്കും. ആൾക്കാരെ മുഷിപ്പിക്കാതെ ആസ്വദിപ്പിച്ചുകൊണ്ട് സിനിമകൾ വന്നാൽ എല്ലാ ജോണറും പ്രേക്ഷകർ ഇഷ്ടപ്പെടും. എപ്പോഴാണ് ആളുകൾ സിനിമ ലാഗാണെന്ന് പറയുന്നത്? എപ്പോഴെങ്കിലും നമ്മൾ സിനിമയിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുമ്പോഴാണ് ലാഗ് എന്ന് പറയുന്നത്. ഒന്നുകിൽ കരയിപ്പിക്കണം, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കും, പീഡിപ്പിക്കണം. ഇതിലേതെങ്കിലും ഒരു ഇമോഷൻ പ്രേക്ഷകരുടെ മനസ്സിനെ തൊടുമ്പോൾ ആ സിനിമ വിജയിക്കും. അതിന് ത്രില്ലർ വേണമെന്നൊന്നുമില്ല. വ്യാവസായികമായി വിജയിക്കുന്ന സിനിമകൾ എന്ന് പറയുന്നത് തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകരെ രസിപ്പിക്കുന്ന സിനിമകളാണ്. ദൃശ്യം ടു ചെയ്തു വന്നപ്പോൾ ഒ ടി ടിയിലാണ് റിലീസായത്. സിനിമ കണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ലാൽ സാർ ചോദിച്ചു, മൂന്നാം ഭാഗത്തിനുള്ള സ്കോപ്പ് ഉണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, പക്ഷെ മൂന്നാം ഭാഗം ഉണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം അവസാനിക്കേണ്ടതെന്ന്. അപ്പോൾ ലാൽ സാർ പറഞ്ഞു ഇത് കൊള്ളാമല്ലോ എന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ക്ലൈമാക്സ് മാത്രമേ ഉള്ളൂ. ഇത് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇപ്പോൾ നാല് വർഷം എടുത്തു. ഞാൻ അന്നും പറഞ്ഞു പൈസയ്ക്ക് വേണ്ടി ഞാൻ മൂന്നാം ഭാഗം ചെയ്യില്ല, നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാകും അത് പൈസയ്ക്ക് വേണ്ടി ചെയ്തതല്ല എന്ന്. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ എന്താണ് ക്രമമായി സംഭവിക്കേണ്ടത് അതാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ചിലപ്പോൾ റിസ്ക് ഉണ്ടാകും. പക്ഷെ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ ഇത് എങ്ങനെ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ ആന്റണിയോടും പറഞ്ഞു. ദൃശ്യം മൂന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൽ മുടക്കുന്ന പണം വളരെ വലുതാണെന്ന് എനിക്കറിയാം. ഇനി നാലാം ഭാഗം വരുമോ എന്നറിയില്ല. മൂന്നിൽ നിന്നും നാലിലേക്ക് പോകാൻ സാധ്യതകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യതകൾ ഉണ്ടാകാം. പക്ഷെ ആ സാധ്യതകൾ എനിക്ക് കിട്ടിയിട്ടില്ല. ദൃശ്യം രണ്ട് കഴിഞ്ഞപ്പോഴും മൂന്നാം ഭാഗത്തിലുള്ള സാധ്യത എനിക്ക് കിട്ടിയില്ലായിരുന്നു. സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ മൂന്ന് വന്നെങ്കിൽ ഇങ്ങനെയൊക്കെ അവസാനിച്ചാൽ നല്ലതായിരിക്കും. അങ്ങനെ ഒരു സാധ്യത വന്നപ്പോൾ മാത്രമാണ് ബ്ലോക്ക് ചെയ്തത്. ദൃശ്യം മൂന്ന് എഴുതുമ്പോൾ അതിലൊരു പത്ത് പേജ് ലോജിക് ഫീൽ ചെയ്യാൻ വേണ്ടി എഴുതിയിട്ടുണ്ട്. ഒരേ പാറ്റേണിൽ സിനിമ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കും. ആ മടുപ്പ് തോന്നി തുടങ്ങിയത് കൊണ്ട് ഞാൻ ബോധപൂർവ്വം മാറി തുടങ്ങി. ഇതെന്റെ ആഗ്രഹമാണ്, ഇത് എങ്ങനെയെങ്കിലും നടത്തിയെടുക്കണം. ജീത്തു ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.